മതത്തിന്റെ പേരിൽ രാഷ്ട്രീയ പാർട്ടികൾ ഉടലെടുക്കുന്നത് നല്ലതല്ല. അത് മതേതര ഭാരതത്തിനും ഒരിക്കലും ചേർന്നതല്ല. രാഷ്ട്രീയ പാർട്ടികൾ മത നിരപേക്ഷത പാലിക്കേണ്ടവരാണ്. മതം രാഷ്ട്രീയവൽക്കരിക്കുന്നതും മതനേതൃത്വം രാഷ്ട്രീയ പാർട്ടികളെ അമിതമായിട്ട് നിയന്ത്രിക്കുന്നതും ശരിയല്ല. ഒരു രാജ്യത്തും അത് ശരിയല്ല. നമ്മളത് സൂക്ഷിക്കണം. നമുക്ക് ധാർമ്മികമായ, ആത്മീയമായ, ഹാർമോണിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചിന്തകൾ കൊടുക്കാൻ, നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാനൊക്കെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ ഭാരതത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ ഒരു മൈനോറിറ്റി ഏഹ്, സമൂഹം എന്ന നിലയിൽ നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഇന്ന് ഒരുപാട് നേതാക്കന്മാർ വലിയ പിതാവിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. പിതാവ് പ്രധാനമന്ത്രിയെ കണ്ടതുമെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ലോക നേതാക്കന്മാരും ശ്രദ്ധിക്കുന്ന ഒരു സേക്രഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് പദവി ഏഹ്, എന്നത് നമ്മളും തിരിച്ചറിയണം. നമ്മളും എല്ലാവരും ചേർന്ന് പിതാവിനെ സംരക്ഷിക്കണം. പിതാവിന് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കണം. ഈ സഭയുടെ ഐക്യം അതിന്റെ പൂർണ്ണതയിൽ വളർന്നു വരുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കണം. A society without history is like a man without memory എന്ന് പറയാറുണ്ടല്ലോ. നമ്മുടെ ചരിത്രം നമ്മൾ കൂടുതൽ പഠിക്കണം. നമ്മുടെ ദൈവാരാധന ക്രമങ്ങൾ നമ്മൾ വിപുലമായ രീതിയിൽ പഠിച്ച് അതിൽ നിന്നുള്ള ആത്മീയത കണ്ടെത്താനുമായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഇന്ന് പിതാവ് തികച്ചും അപ്രതീക്ഷിതമല്ലെങ്കിലും നമ്മെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിരുന്നു പിതാവിന്റെ വരവ്. പിതാവ് വളരെ ആത്മീയ ഊന്നൽ കൊടുത്തുള്ള പരിശുദ്ധ കുർബാനയും മനോഹരമായ തിരുവചന പ്രഘോഷണവും നൽകി. അൽഫോൻസാമ്മയെക്കുറിച്ച് സുന്ദരമായിട്ട് സംസാരിച്ചു. ഞാനിവിടെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അൽഫോൻസാമ്മ ആൾത്തര എക്ലേസ്യ ആണ്, സഭയുടെ നല്ല ഒരു മാതൃകയാണ്. അൽഫോൻസാമ്മയെ കൂട്ടുപിടിക്കുമ്പോൾ, അമ്മയുടെ ജീവിത വഴികൾ നമ്മൾ കണ്ടെത്തുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ള ഉണർവും ഉന്മേഷവും എല്ലാം ഈ സഭയ്ക്കും സഭ നേതൃത്വത്തിനും ഏഹ്, ലഭിക്കും എന്നത് ഉറപ്പാണ്. നമ്മുടെ വലിയ പിതാവ് വലിയൊരു പ്രീച്ചറാണ്, ഒരു ഗ്രാൻഡ് പ്രീച്ചറാണ്. ലോകത്ത് അദ്ദേഹം പ്രസംഗിക്കാത്ത രാജ്യങ്ങൾ ചുരുക്കമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തെ പോലെ ഇന്ത്യ പരിചയമുള്ള ആരും നമ്മളിൽ ഇല്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാം.
ഇന്ത്യ മുഴുവനും അദ്ദേഹം യാത്ര ചെയ്ത് ഈ രാജ്യത്തെ എല്ലാ മെത്രാന്മാരോടും ഏഹ്, നേരിട്ട് കണ്ട് ബന്ധം പുലർത്തിയിരിക്കുന്ന ആളാണ് തട്ടിൽ പിതാവ്. അതൊരു യുണീക്കായിട്ടുള്ള ഘടകമാണ്. പിതാവിനെ കാണാനും അവിടെ ചെല്ലാനും അല്ലെങ്കിൽ പിതാവിന്റെ അടുത്തേക്ക് അവർക്ക് വരാനും ഒക്കെയുള്ള നല്ലൊരു തുറവി പിതാവിന് ഉണ്ട്. അത് പിതാവിന്റെ പ്രീച്ചിങ്ങും പിതാവിന്റെ ലീഡർഷിപ്പും എല്ലാം ഒരുപോലെ ഏഹ്, വളർത്തി കൊണ്ടുവന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ സഭയ്ക്ക്, നമുക്ക്, നമ്മുടെ ഈ രാജ്യത്തിനും വലിയ പ്രതീക്ഷയുണ്ട്. പിതാവിന്റെ ഇടപെടലുകളും നിലപാടുകളും പ്രബോധനങ്ങളും ഈ സഭയുടെ പൂർണ്ണമായ ഐക്യത്തിലേക്ക് ഏഹ്, നമ്മളെ എത്തിക്കും എന്ന പൂർണ്ണമായ ഏഹ്, വിശ്വാസമാണ് എനിക്കുള്ളത്.